ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഈ ഒരു സമയത്ത് ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, ചൂട് കാലത്ത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വലിയവർക്കായാലും കുട്ടികൾക്കായാലും ഇപ്പോൾ ചൂടുകുരു ഒരുപാട് ഉണ്ടാവുമല്ലേ. അപ്പോൾ മോൻ്റെ മുഖത്തും പിന്നെ ദേഹത്തും ഫുള്ളുണ്ട്. ഇത് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അതുമാത്രമല്ല ഇങ്ങനെ കുത്തുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഈ ചൂടുകുരു വീട്ടിലുള്ള ഒരു സാധനം വെച്ച് തന്നെ നമുക്ക് ഒരു പരിധിവരെ ഇത് കുറക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തേങ്ങയുണ്ടല്ലോ, തേങ്ങയുടെ വെള്ളമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ തേങ്ങാവെള്ളം മോൻ്റെ മുഖത്ത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഖത്ത് മാത്രമല്ല, എവിടെയൊക്കെയാണോ ചൂടുകുരു ഉള്ളത് അവിടെയൊക്കെ തേച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ട് യാതൊരുവിധ സൈഡ് എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ തേങ്ങാവെള്ളം ഒരു ദിവസം മാത്രം ഉപയോഗിച്ചിട്ടൊന്നും ഈ ചൂടുകുരു മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കില്ല കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഉപയോഗിക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ കുട്ടികൾക്കാവുമ്പോൾ ഈ ചൂടുകുരുവിൻ്റെ ചൊറിച്ചിലും കുത്തലും ഒന്നും സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവരത് ചൊറിഞ്ഞ് പൊട്ടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കൂടുതലാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ബാക്കി തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ട് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഇത് യൂസ് ചെയ്ത ഉടൻ തന്നെ വാഷ് ചെയ്ത് കളയുകയൊന്നും ചെയ്യരുത് കേട്ടോ. കുറച്ച് നേരം അബ്സോർബ് ചെയ്ത് നിൽക്കണം, എന്നാൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.